ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞങ്ങളിന്ന് മാനന്തവാടിയിലോട്ട് പോകാം കേട്ടോ. പാച്ചുവിന്റെ മുടി മുറിക്കാനും പിന്നെ ഒരു കല്യാണമുണ്ട്, അപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാനൊക്കെ ആയിട്ട് പോകാം കേട്ടോ. എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ കുറച്ച് ദിവസം വരാണ്ടായപ്പോൾ സപ്പോർട്ടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. തിരിച്ചും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ എല്ലാവരും. രാവിലെ തന്നെ ആയതുകൊണ്ട് ഭയങ്കര തണുപ്പായിട്ടിരിക്കുന്ന കേട്ടോ ലച്ച് തണുത്തിട്ടിരിക്കുക. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഞങ്ങളധികം ഈ ഹോട്ടലിൽ തന്നെ കേട്ടോ കയറൽ. നല്ല ഫുഡാണ്. വെയിൽ കണ്ടതിന്റെ സന്തോഷം കേട്ടോ. നൗഷുക്ക് മസാല ദോശ വാങ്ങി. ഞാനും പാച്ചും ലച്ചും നൂൽപുട്ടും കടലക്കറി. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ വണ്ടി സർവീസ് ചെയ്യാൻ കൊടുക്കാൻ പോയി. അങ്ങനെ സർവീസിന് കൊടുത്തു. പാച്ചുവിന്റെ മുടി മുറിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അങ്ങനെ മുടിയൊക്കെ മുറിച്ചു. അവനവന്റെ ഉപ്പാനെ നോക്കുക കേട്ടോ. അങ്ങനെ ഉച്ചക്ക് ഇതിന്റെ ഇടയിൽ കുറേ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഉച്ചയായി, ഇവർ ബിരിയാണി അയച്ചു, ഞാനും ലച്ചും പൊറോട്ട അയച്ചു.
ഒരു പൊറോട്ട കഴിച്ചപ്പോഴത്തേക്കും മതിയായി കേട്ടോ. പിന്നെ ഞങ്ങൾ വണ്ടി മേടിക്കാൻ വേണ്ടി പോയി. അവിടെ കുറച്ച് നേരം പോസ്റ്റ് അടിച്ചിരുന്നു. പിന്നെ വണ്ടിയൊക്കെ മേടിച്ചു. അപ്പോഴത്തേക്കും ഉമ്മയും കുട്ടികളും വന്നു കേട്ടോ. അവർ കുറച്ച് സാധനങ്ങൾ ഫാൻസിയൊക്കെ എടുക്കാൻ വേണ്ടി പോയതായിരുന്നേ. ഇതാട്ടോ നൗഷുഖാൻ്റെ ഉമ്മ. അങ്ങനെ അവർ മീൻ വാങ്ങുക കേട്ടോ. ഞാനിറങ്ങിയില്ല, ഞാൻ പിന്നെ അങ്ങനെ പുറത്തൊന്നും ഇറങ്ങാറില്ല. എനിക്ക് മീൻ മാർക്കറ്റിലൊന്നും കയറുന്നതിനോട് വലിയ താല്പര്യമില്ല. അത് ഡ്രസ്സ് കട, ഫാൻസി കട, ഹോട്ടലൊക്കെ ആണെങ്കിൽ ഞാൻ തന്നെ ആയിരിക്കും കേട്ടോ ഫസ്റ്റ്. അങ്ങനെ ഞങ്ങൾ മീനൊക്കെ വാങ്ങി കുറച്ച് സാധനമൊക്കെ വാങ്ങി തിരിച്ച് വരിക കേട്ടോ. എപ്പോഴും ആനേനൊക്കെ കാണലുണ്ട്. ഞാൻ ക്യാമറ എടുക്കുമ്പോൾ ആനയൊന്നും ഉണ്ടാവാറില്ല, കുറച്ച് കുരങ്ങന്മാർ മാത്രമേ ഉണ്ടാവാറുള്ളൂ കേട്ടോ. അങ്ങനെ തോൽപ്പെട്ടി എത്തി കേട്ടോ. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളുണ്ട്. എല്ലാ കൂട്ടുകാരും വന്ന് കാടൊക്കെ കണ്ട് പോയിക്കോളൂ കേട്ടോ. തോൽപ്പെട്ടിയിലോട്ട് വന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുമോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം. ഇനി കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്, നല്ല നല്ല വീഡിയോസായിട്ട് വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഇത് ഞങ്ങൾ വീട്ടിലോട്ട് എത്തി കേട്ടോ. വീട്ടിലോട്ട് ഇറങ്ങുന്ന വഴിയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.